ഈ പെരുങ്കാട്ടിൽ അടിപൊളി കോടമഞ്ഞിൽ നല്ലൊരു അടിപൊളി റിസോർട്ട്. ഇവിടെ ദാ വലിയൊരു പൂളുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ആംബിയൻസ്, ഒരുപാട് ഫ്രൂട്ട്സ് കൃഷി ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സെറ്റപ്പിലുള്ള ഒരു അടിപൊളി റിസോർട്ട്. റൂം സൗകര്യമാണെങ്കിലും അതേപോലെ ഫുഡ്, അക്കോമഡേഷന്, ബാക്കി എല്ലാ ആക്ടിവിറ്റീസിനും സ്വിമ്മിംഗ് ആണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഈ സ്വിമ്മിംഗ് പൂളിന്റെ ചുറ്റും നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഇവിടുത്തെ എയർ ആണെങ്കിൽ കാടിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് എയർ ശ്വസിച്ചുകൊണ്ട് നല്ല ഈ കോടമഞ്ഞിന്റെ ഉള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് മൈൻഡൊക്കെ ഫ്രീ ആയിട്ട്, പ്രത്യേകിച്ച് ഇവിടെ അധികം റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ടാണ് ഏലമല എന്ന് പറഞ്ഞ ഈ റിസോർട്ട്. സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ മുക്കത്തുനിന്ന് ആനക്കാമ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുക്കത്തുനിന്ന് ആകെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുക. കുറഞ്ഞ റേറ്റിന് ബാച്ചിലേഴ്സിനും അതേപോലെ ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് എല്ലാവരും ഒന്ന് നിർബന്ധമായിട്ട് ഇവിടെ വന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് മനസ്സിലാവും.